പരാജയം.
അഡ്വക്കേറ്റ് എസ് Jayasuriyan, ഇന്ന് കെ സുരേന്ദ്രൻ ആവർത്തിച്ച് പറയുകയുണ്ടായി UDF ഉം LDF ഉം തമ്മിലുള്ള ബാന്ധവമാണ്, അതാണ് ചെന്നിത്തലയുടെ പഞ്ചായത്തിൽ പോലും കണ്ടതെന്ന്. മാത്രമല്ല അവിടെ UDF ഇനായിരുന്നു കൂടുതൽ സീറ്റുകൾ LDF ഇനേക്കാൾ, പക്ഷേ അവിടെ U D F L D എഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു എന്ന്. പക്ഷേ അത് ആ സാങ്കേതികത്വം മനസ്സിലാക്കാതെയാണല്ലോ സുരേന്ദ്രൻ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. അവിടെ സംവരണ സീറ്റിൽ ജയിച്ചു വന്ന സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കാതെ. എവിടെയാണ് BJP യെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ബാന്ധവം ഉണ്ടായിരുന്നത്? അത് പക്ഷേ പരസ്യമായി പ്രകടിപ്പിക്കുകയുണ്ടായി രണ്ട് മുന്നണികളും. പക്ഷേ ആ സ്ഥലങ്ങളിലൊക്കെ ഇനി അങ്ങോട്ട് ഈ പതിനഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും BJP അധികാരത്തിൽ വരികയാണല്ലോ.
ഇവിടെ ചെന്നിത്തലയുടെ പഞ്ചായത്തിൽ തന്നെ സംഭവിച്ച കാര്യം ഇപ്പോൾ ശ്രീ ജ്യോതികുമാർ പറഞ്ഞു, അത് ഞങ്ങളുടെ നയമാണ്. അപ്പോൾ അത് BJP യെ മാറ്റി നിർത്താൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കിയപ്പോൾ തന്നെ അത് വളരെ കൃത്യമാണ്. പിന്നെ ഇതൊരു അബദ്ധമൊന്നുമല്ല, അതായത് ഇത് പരസ്യമായിട്ടുള്ള വോട്ടാണ്. മറ്റൊന്ന്, ഇതിന് വിപ്പുണ്ട്. അപ്പോൾ പാർട്ടിയുടെ നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള നിലപാടുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ LDF ഉം UDF ഉം ഒരു മുന്നണിയായി തീരുന്നു എന്നുള്ള കാഴ്ച വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് BJP യെ മാറ്റി നിർത്തുക എന്നുള്ളത് ഞങ്ങളുടെ കോമൺ അജണ്ടയാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ഈ രണ്ട് മുന്നണിയായി മത്സരിക്കുന്നത് എന്ന ചോദ്യം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉയരും. ഏതായാലും ഈ സംഭവ വികാസങ്ങൾ, ഇത്തരം നാടകങ്ങൾ ഒക്കെ തന്നെ കേരളത്തിലൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് നല്ല അന്തരീക്ഷമുണ്ടാക്കും. കേരളത്തിന് പുറത്ത് സി പി എമ്മും Congress ഉം ഒന്നായിരിക്കുന്നത് പോലെ തന്നെ കേരളത്തിൻ്റെ ഉള്ളിലും എന്തുകൊണ്ട് ഒന്നായിക്കൂടാ, ഒന്നിച്ച് മത്സരിച്ചുകൂടാ, BJP ഒരു വശത്ത് നിർത്തിക്കൊണ്ട് ഈ രണ്ട് മുന്നണിയും അങ്ങ് ഒന്നിച്ചാൽ പോരെ എന്ന ഒരു ചർച്ചയിലേക്ക് പൊതുജനങ്ങൾ, പൊതുസമൂഹം എത്തിച്ചേരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ വർഗീയ ശക്തികളെ മാറ്റി നിർത്തുന്നു, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട, അങ്ങനെ കിട്ടിയിരിക്കുന്ന കാര്യം അധികാരമാണെങ്കിൽ ഞങ്ങളപ്പോൾ രാജിവെക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ വർഗീയ ശക്തികൾക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് ഇത്രമാത്രം പ്രാധാന്യം കിട്ടിയത് ഇടത് വലത് മുന്നണികളുടെ ഇത്തരം നിലപാടുകൾ കൊണ്ടല്ലേ? ഈ പ്രീണന രാഷ്ട്രീയത്തിൻ്റെയും അവരുമായി തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാക്കുന്ന പല കൂട്ടുകെട്ടുകളും ധാരണകളും നീക്കുപോക്കുകളും അതിന് പല പേരുകളും നൽകി അതിനെയൊക്കെ താലോലിച്ച് വളർത്തി അതിനെ അതിൻ്റെ പേരിൽ വോട്ട് വാങ്ങി വിജയിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ടാകുമ്പോൾ അതിനുശേഷം പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ വളരെ വലിയ ആദർശം പറയുകയും എന്നാൽ അതിനു മുൻപ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള സമയത്ത് എല്ലാ വോട്ടും പോരട്ടെ, അവിടെ യാതൊരു വർഗീയതയുമില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്കുണ്ടാകുന്ന സംശയം അതാണ് ഇപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മാജിക്കുകളൊക്കെ കാണിക്കുന്നത് എന്നതും ജനം തിരിച്ചറിയാൻ പോവുകയാണ്.
അല്ല, ഈ മാജിക്കുകൾ എന്ന് താങ്കൾ പറഞ്ഞത്, ഈ മാജിക്കുകൾ എന്ന് പറഞ്ഞത് ഒരു ദിവസത്തെ സമയം മെനക്കെടുത്തുന്ന ഈ മാജിക്കാണോ?
ഏതായാലും ബി
ഇപ്പോൾ BJP സ്ഥാനാർത്ഥി പ്രസിഡന്റായി ജയിച്ചു വരാതിരിക്കാൻ LDF ഉം UDF ഉം യോജിക്കുന്നു. L D F U D എഫിന് വോട്ട് ചെയ്യുന്നു, U D F L D എഫിന് വോട്ട് ചെയ്യുന്നു. ജയിച്ച ഉടൻ തന്നെ LDF രാജിവെക്കുന്നു. അപ്പോൾ പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രക്രിയ ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. പക്ഷേ അവിടെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ BJP അധികാരത്തിലേക്ക് വരും. അപ്പോൾ അത് പ്രകടമാക്കുന്നതിന് വേണ്ടി, ആളുകളുടെ മുന്നിൽ പ്രകടമാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും ആളുകളുടെ മുമ്പിൽ ഞങ്ങൾ ആദർശ ശുദ്ധന്മാരാണ്, ആദർശപ്രേരിതമായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്, ഇതാ ഞങ്ങൾ രാജിവെച്ചില്ലേ, അപ്പോൾ ഞങ്ങൾ ആദർശത്തിൽ അടിയുറച്ച് നിൽക്കുന്നവരല്ലേ എന്നൊക്കെ കാണിച്ചതിന് ശേഷം പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ പ്രക്രിയയുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യുകയാണ് എന്നോ, അതല്ലെങ്കിൽ വർഗീയ ശക്തികൾ അധികാരത്തിൽ വരാതിരിക്കാൻ, BJP അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ജനാധിപത്യപരമായ നിലപാട് സ്വീകരിക്കുകയാണെന്നോ, അത് ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണെന്നോ ഒക്കെയുള്ള പ്രസംഗങ്ങൾ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അപ്പോൾ അവിടെ ബാന്ധവം എന്ന കാര്യം അല്ല, അവിടെ അപ്പോൾ അല്ലല്ല അവിടെ അപ്പോൾ U D F L D F ബാന്ധവം എന്ന കാര്യം നിങ്ങൾക്ക് ആവർത്തിച്ച് പറയുവാൻ സാധിക്കുകയില്ലല്ലോ.
എന്തായാലും ജനങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോൾ ബി
ഉദാഹരണത്തിന് തൃശ്ശൂരിലെ അവിണിശ്ശേരിയിൽ തന്നെ അവിടെ UDF ഇൻ്റെ സഹായത്തോടെ LDF ജയിച്ചു. പക്ഷേ അവിടെ ബാന്ധവം എന്നെങ്ങനെ പറയുവാൻ കഴിയും? LDF രാജിവെച്ചു. അവിടെ പ്രസിഡന്റ് സ്ഥാനം ഇനി ഭാവിയിൽ എൽ ഡി എഫിനായിരിക്കുകയില്ല. അപ്പോൾ പിന്നെ അവിടെ ബാന്ധവം എന്ന് പറയുന്നതിൽ പറയുന്നതിൽ എന്താണ് അർത്ഥം? അവരുടെ പ്രഖ്യാപിത നിലപാട് അവിടെ നടപ്പാക്കി എന്ന് മാത്രമേ ഉള്ളൂ.
ആ പ്രഖ്യാപന നിലപാട് അടുത്ത ഇലക്ഷൻ വരുമ്പോഴും തുടരുമോ എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയുണ്ടായി. അതിനുശേഷം അവിടെ ഒരു ഭരണ തുടർച്ച ഉണ്ടാവണമല്ലോ, ഭരണസമിതി ഉണ്ടാവണമല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് വീണ്ടും നേരിടേണ്ടതായി വരുന്ന സമയത്ത് ഏത് നിലപാടെടുക്കും, എങ്ങനെയായിരിക്കും അതിനെ നേരിടുക, ജനങ്ങളോട് എങ്ങനെ വിശദീകരിക്കും ജനാധിപത്യപരമായ രീതിയിൽ എന്നുള്ള കാര്യം വരുമ്പോഴാണ് ഇത് ബാന്ധവമാണോ അല്ലെങ്കിൽ കേവലം കണ്ണിൽ പൊടിയിടൽ മാത്രമാണോ എന്നൊക്കെ നമുക്ക് വ്യക്തമാകാൻ പോകുന്നത്. ആദർശാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാവേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായിട്ടുള്ള വിപ്പ് കൊടുത്തിട്ട് വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശത്തോടു കൂടിയാണ് ഓരോ മെമ്പർമാരും വോട്ട് ചെയ്യാൻ വരുന്നത്. അതല്ലാതെ പൊതുജനങ്ങൾ വോട്ട് ചെയ്യുന്നത് പോലെയല്ല. അപ്പോൾ പരസ്യമായിട്ട് ഞാൻ ഇന്ന ആൾക്കാണ് വോട്ട് ചെയ്തത് എന്ന് മറുവശത്ത് എഴുതി ഒപ്പിടുന്നുമുണ്ട്. അപ്പോൾ പരസ്യമായി വോട്ട് ചെയ്ത് വിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ രണ്ട് മുന്നണികളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഈ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ഇത് ബാന്ധവമാണെന്നും നാടകമാണെന്നും വ്യക്തമാവുന്നത്. അത് അധികകാൽ നിലനിൽക്കുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ജനങ്ങൾക്കും ഇത് മനസ്സിലാകും. വിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യമായി വോട്ട് ചെയ്ത് നിലപാട് ജനത്തിനെ കാണിക്കുന്നു, പിന്നെ രാജിവെക്കുന്നു, അപ്പോൾ ഞങ്ങളുടെ ആദർശം കൊണ്ടാണ് രാജിവെക്കുന്നതെന്ന് പറയുന്നു. അടുത്ത ഓരോ ഘട്ടങ്ങളിലും ഇത് കുറെ കൂടി വ്യക്തമായി വരുമ്പോൾ ഈ ആദർശം പൊളിഞ്ഞു വീഴും, ഈ രാജി നാടകമായിരുന്നു എന്ന് മനസ്സിലാവും. അവിടെ അവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, എങ്കിൽ പിന്നെ എന്തിനാണ് രണ്ട് മുന്നണി, ഒരൊറ്റ മുന്നണി പോരെ? ആ ഒരൊറ്റ മുന്നണിയായി നിന്നുകൊണ്ട് BJP യെ ഞങ്ങളിതാ മാറ്റി നിർത്താൻ വേണ്ടി കേരളത്തിലും ഞങ്ങൾ ഒറ്റ മുന്നണിയായിരിക്കുന്നു എന്ന് പറയാനുള്ള രാഷ്ട്രീയ സത്യസന്ധതയും ആർജവവും പ്രകടിപ്പിക്കുകയല്ലേ ഇതിനേക്കാൾ നല്ലത് എന്നാണ് പൊതുജനങ്ങളോടൊപ്പം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ശരി.